ഇവിടെ ഉറൂസിന് വരണമെന്നുള്ള ഒറ്റ വാശിയാൽ കുളിച്ച് ഞാനിവിടെ വന്നതാണ്. പരിപാവനമായ ബീമാപള്ളിയുടെ സന്നിധിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഒരാഴ്ചയായിട്ട് നല്ല പനി എല്ലാമായിട്ട് കിടപ്പിലായിരുന്നു. ഇന്നാണൊന്ന് എഴുന്നേൽക്കുന്നത്. നല്ല ചുമയാണ്. ഏത് സമയം സംസാരിക്കാൻ പറ്റുമോ എന്നെനിക്ക് ഉറപ്പൊന്നുമില്ല. കന്യാകുമാരിക്ക് ശേഷം പനിയടിച്ച് വീട്ടിൽ കടന്നതാണ്. ഇവിടെ ഉറൂസിന് വരണമെന്നുള്ള ഒറ്റ വാശിയാൽ കുളിച്ച് ഞാനിവിടെ വന്നതാണ്. വന്നപ്പോൾ എനിക്കൊരു ഉസ്താദിനെ കൈ കിട്ടി. അപ്പോൾ ഉസ്താദിനെ കൊണ്ടാണ് ഞാൻ എൻ്റെ ഇൻട്രോയും ഫൈറ്റും എല്ലാം എടുത്തിരിക്കുന്നത്. കാരണം എനിക്ക് ചുമ കാരണം ശ്വാസം മുട്ടൽ കാരണം ഒന്നും തന്നെ പറയാൻ പറ്റുന്ന കണ്ടീഷനല്ല. ഇവിടെ വന്നപ്പോൾ ഉസ്താദിനും തീരെ വയ്യ. ഉസ്താദ് നല്ലൊരു വാഗ്മിയാണ്. അതോടനുബന്ധിച്ച് യൂട്യൂബ് ചാനലൊക്കെ ഉള്ള ഒരു പണ്ഡിതൻ കൂടെയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ബൈറ്റായിരിക്കും നിങ്ങളെ ഇത് ഈ വീഡിയോയിലൂടെ കാണാൻ, നിങ്ങൾക്ക് കേൾക്കാനും ആസ്വദിക്കാനും സാധിക്കുന്നത്. ബീമാപള്ളിയെക്കുറിച്ച് ലഭ്യമായ ചരിത്ര പശ്ചാത്തലം എന്താണ് ഉസ്താദ്?
Bheemapalli ഈ ഒരു നാട്, അത് ആ നാടിൻ്റെ പേര് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ വരുന്നത് തന്നെ ഇവിടെ നിലകൊള്ളുന്ന ഒരു വലിയ തീർത്ഥാടന കേന്ദ്രമാണ്. thiruvanathapuram ജില്ലയിലെ വളരെ സുപ്രധാനമായ, കേരളത്തിൽ തന്നെ അറിയപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. ജീവിതത്തിൽ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനവും ആധ്യാത്മിക സേവനങ്ങളും ചെയ്ത ഒരു മഹതിയായ മാതാവിൻ്റെയും ആ മാതാവിൻ്റെ സീമന്ത പുത്രൻ്റെയും ചരിത്രമാണ് ഇവിടെ വിശിഷ്ടമാക്കുന്നത്. അതേപോലെ തന്നെ അവരുടെ സേവകനായിട്ടുള്ള കല്ലടി മസ്താൻ എന്ന ഒരു സൂഫി വര്യൻ്റെയും ദർഗ ഇവിടെ നിലകൊള്ളുന്നതായി കാണാൻ കഴിയും. ചരിത്രത്തിൻ്റെ അങ്ങേ തലങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ വലിയ പാരമ്പര്യം, ചരിത്രത്തിൻ്റെ പൈതൃക നാടായ വിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖുറൈശി പാരമ്പര്യത്തിൽ ഹിജ്റ 857-കളിൽ വിശുദ്ധമായ അറേബ്യയിൽ ജനിച്ച ബിമാ ഉമ്മ എന്ന ഈ മഹദി അള്ളാഹുവിൻ്റെ പ്രത്യേകമായ നിർദ്ദേശപ്രകാരം അവിടുത്തെ അബ്ദുൽ ഗഫാർ എന്ന വരൻ്റെ കൂടെയുള്ള ദാമ്പത്യത്തിൽ പിറന്ന മാഹിൻ അബൂബക്കർ എന്ന മകനുമായി ഈ നാട്ടിലേക്ക് വരികയാണ്. വിവാഹം കഴിഞ്ഞ് വളരെ ചെറുപ്പത്തിൽ തന്നെ വിധവയാവുകയും തൻ്റെ മകനുമായി മറ്റൊരു രാജ്യത്തേക്ക് പുറപ്പെടുവാനുള്ള പ്രത്യേകമായ സന്ദേശം ലഭിച്ചപ്പോൾ വളരെ കഠിനമായ യാത്രകൾക്കൊടുവിൽ ഇന്ത്യയിലെ കേരളത്തിലെ മാഹിയിലും പിന്നീട് തെക്കൻ കേരളത്തിലെ തിരുവല്ലം എന്ന പ്രദേശത്തും എത്തിപ്പെടുകയാണ്. അങ്ങനെ എത്തിപ്പെട്ടുകൊണ്ട് ജനങ്ങൾക്കാവശ്യമായ ആശ്വാസ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ രോഗികൾക്ക് ആവശ്യമായ ശമനത്തിൻ്റെ മാർഗങ്ങളുമായി അവരുടെ സേവകരായി കഴിച്ചുകൂടുന്ന ഒരു പശ്ചാത്തലമായിരുന്നു. ആ ഘട്ടത്തിൽ വിദേശത്ത് നിന്ന് ഇവിടെ വന്ന് താമസിക്കുന്നവർ ഇവിടെ കരം നൽകണം, നികുതി നൽകണം എന്ന രൂപത്തിൽ നിർബന്ധിക്കുകയും ആ സമയത്ത് ഹജ്ജിന് പോയ മകൻ വരട്ടെ എന്നിട്ടാവാൻ എന്ന് പറയുകയും വന്നതിന് ശേഷവും സ്വസ്ഥതയില്ലാതായപ്പോൾ അവർക്കെതിരെ നിർബന്ധിതമായൊരു പ്രക്ഷോഭത്തിൽ രക്തസാക്ഷിത്വം വരിക്കുകയായിരുന്നു ഇവിടുത്തെ പുത്രനായ മാഹിൻ അബൂബക്കർ എന്നവർ. മഹദി അവറുകൾ ജീവിതകാലത്ത് എന്നോണം അതേപോലെ തന്നെ മരണാനന്തര സമയത്തും ഒരുപാട് ജനങ്ങൾക്ക് ജാതി മത വ്യത്യാസമില്ലാതെ ആശ്വാസത്തിൻ്റെ പരിഹാരത്തിൻ്റെ ഒരുപാട് മാർഗങ്ങളാണ് തുറന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിനകത്തും പുറത്തും അതുപോലെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ വരെ ഉറൂസ് സമയത്തും അല്ലാത്തപ്പോഴുമൊക്കെ സിയാറത്ത് ചെയ്യുവാൻ വേണ്ടി വിശുദ്ധമായ ഈ ഒരു പുണ്യ യാത്ര നടത്തിക്കൊണ്ട് അവരുടെ ആവലാതികളും വേവലാതികളും പടച്ച തമ്പുരാൻ്റെ മുന്നിൽ ഇവരെ മുൻനിർത്തിക്കൊണ്ട് ഇടതേടിക്കൊണ്ട് ഇറക്കി വെക്കുകയും ആശ്വാസവും അനുഭവ സമ്പത്തുമായി തിരികെ പോകുന്നതുമായ വളരെ മനോഹരമായ അനുഭവങ്ങളാണ് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ കഴിയുക.
ഉസ്താദ്, ഈ ഉറൂസ് മഹാമഹത്തെക്കുറിച്ച് എന്താണ് അദ്ദേഹത്തെ അങ്ങേക്ക് പറയാനുള്ളത്?
ഉറൂസ് അഥവാ ആണ്ടുനേർച്ചകൾ എന്നൊക്കെ പറയുന്നത് മൺമറഞ്ഞുപോയ പൂർവികന്മാർ, പ്രവാചകന്മാർ, അതുപോലെ തന്നെ ഔലിയാക്കൾ, അവരുടെയൊക്കെ വേർപെട്ട ദിവസങ്ങൾ അവരെ സ്മരിക്കുകയും അതുപോലെ പ്രത്യേകമായി പ്രാർത്ഥനകൾ നടത്തുകയും അവർക്ക് വേണ്ടി അതേപോലെ തന്നെ അവരുടെ സാന്നിധ്യങ്ങളിൽ വന്ന് വിശുദ്ധമായ ഖുർആനുകളും അതുപോലെ തന്നെ ദിക്റുകളും പാരായണം ചെയ്യുകയും അന്നദാനം ഉൾപ്പെടെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ നിർവഹിക്കുക എന്നതാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അവകൾ നടന്നു വരുന്നുണ്ട്. ബീമാപ്പള്ളിയിലെ ഉറൂസ് വളരെ ചരിത്ര പ്രാധാന്യമുള്ള കഴിഞ്ഞ ഇന്നലകളിലേക്ക് നോക്കുമ്പോൾ തന്നെ ഈ നാടിൻ്റെ ഒരു ഐക്യവും ജാതിമത ഭേദമന്യേ സൗഹാർദ്ദത്തിൻ്റെ ഒരുമയുടെ സന്ദേശങ്ങൾ വിളിച്ചറിയിക്കുകയും ചെയ്യുന്നതാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. ഇവിടെ നാനാജാതി മതസ്ഥരായ ആളുകൾ അവരുടെ അവലാതികളും വേവലാതികളുമായി വിരുന്നെത്തുകയും പ്രാർത്ഥനാ നിർഭരമായ അന്തരീക്ഷത്തിൽ അവരുടെ ലക്ഷ്യപ്രാപ്തിയോടുകൂടെ തിരികെ പോവുകയും അതോടുകൂടെ തന്നെ ഇവിടത്തെ അന്നദാനങ്ങളിലും അതേപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ജാതിമത ഭേദമന്യേ എല്ലാവരെയും ഒരുപോലെ ഉൾപ്പെടുത്തിക്കൊണ്ട് സൗഹാർദ്ദത്തിൻ്റെയും സാംസ്കാരികമായ നാടിൻ്റെ പാരമ്പര്യത്തെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പുതിയ കാലത്ത് കൂടുതൽ പ്രസക്തമായ രൂപത്തിൽ ചേർന്നിരിക്കുന്നതിൻ്റെ സന്ദേശങ്ങളാണ് ഇവിടെയുള്ള പരിപാടികളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരുപാട് പാവപ്പെട്ട ആളുകൾ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ വെന്ത് നൊന്ത ഹൃദയങ്ങളുമായി ഇങ്ങോട്ട് കടന്നു വരികയും അവർ പ്രാർത്ഥനാ നിർഭരമാവുകയും അതേപോലെ തന്നെ വിവിധങ്ങളായ കച്ചവട കമ്പോളങ്ങൾ അവരൊക്കെയും നിത്യജീവിതത്തിന് വകയില്ലാതെ ഇതുപോലെയുള്ള ഉത്സവങ്ങളിലും അതുപോലെ തന്നെ മറ്റു ആളുകൾ കൂടുന്നിടത്തും വന്ന് അവരുടെ ഉപജീവനങ്ങൾ സാധ്യമാക്കുന്നു. ഈ അർത്ഥത്തിൽ ഒരുപാട് ആളുകളുടെ ഉപജീവനങ്ങൾ നടക്കുന്നു. ഇവിടെ ഉറൂസിന്റെ ഭാഗമായി ജമാദുൽ ആഖിർ 1 മുതൽ 10 വരെയാണ് ഉറൂസ് മഹാമഹങ്ങൾ നടന്നു വരുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിൻ്റെ ഭാഗമായി കൊടിയേറ്റവും അതുപോലെ തന്നെ 10 ദിവസം തുടർച്ചയായി വൈകുന്നേരങ്ങളിൽ മഹത്തായ മതപ്രഭാഷണങ്ങൾ, കേരളത്തിനകത്തും പുറത്തും പ്രശസ്തരായ വാഗ്മികൾ, പണ്ഡിതന്മാർ, അതേപോലെ തന്നെ പ്രവാചക പ്രകീർത്തന കാവ്യമായ ബുറുദയുടെ മനോഹരമായ ആസ്വാദന സദസ്സുകൾ, സൂഫി നശീദകൾ, അതേപോലെ തന്നെ ദുആ സമ്മേളനങ്ങൾ ഓരോ ദിവസവും ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഇവിടുത്തെ ഭീമാ ഉമ്മയുടെയും പുത്രനായ മാഹിൻ അബൂബക്കർ അവരുടെ മഹത്തായ അപദാനങ്ങൾ ചേർത്ത് ഗദ്യപദ്യ സമ്മിശ്രമാക്കിയ മൗലിദ് പാരായണങ്ങൾ, അതുപോലെ തന്നെ പ്രത്യേകമായ മാലകളുടെ അവതരണങ്ങൾ, ഓരോ സമയത്തും സിയാറത്തുകളും പാവപ്പെട്ട ഫക്കീർ മിസ്കീനുമാർക്ക് ഭക്ഷണ വിതരണം ഉൾപ്പെടെ ഒരുപാട് ഇവിടുത്തെ ഉറൂസിന്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ കമ്മിറ്റിക്ക് കീഴിൽ തന്നെ ആയിരക്കണക്കിന് ആളുകൾക്കാണ് ഓരോ ദിവസവും അന്നദാനങ്ങൾ, അതുപോലെ തന്നെ ചികിത്സാ സഹായങ്ങൾ, വിവിധങ്ങളായ രംഗങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച പ്രതിഭകളെ ആദരിക്കൽ ഉൾപ്പെടെയുള്ള ഇവിടുത്തെ MLA-യും അതുപോലെ തന്നെ വാർഡ് കൗൺസിലർമാരും ഉൾപ്പെടെയുള്ള വിവിധ സന്നദ്ധ സംഘടനകളും പാർട്ടികളും പ്രവർത്തിക്കുന്ന ആളുകളെല്ലാം ഒരുമിച്ച് ചേർന്നാണ് ഇതിൻ്റെയൊക്കെ സംഘാടനത്തിലും സ്വാഗത സംഘത്തിലുമൊക്കെയുള്ളത്. അതിൻ്റെ സാംസ്കാരിക പരിപാടികളിലൊക്കെ അവർ നിറസാന്നിധ്യമാണ്. നാടിൻ്റെ ഒരു ഉത്സവമായി തന്നെ ഈ ഒരു സാംസ്കാരിക പരിപാടി നടന്നു പോവുകയാണ്. തീർച്ചയായും പുതിയ കാലത്ത് ഇങ്ങനെയുള്ള ഒരുമകൾ നമുക്കിടയിൽ സംഘർഷങ്ങളില്ലാതിരിക്കാൻ, നമുക്കിടയിൽ അകൽച്ചകളില്ലാതിരിക്കാൻ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഉറൂസ് എന്ന രൂപത്തിൽ വിശുദ്ധമായ ഇസ്ലാമിൻ്റെ തനതായ ആശയാദർശങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് സമ്പൂർണമാക്കുക എന്നതാണ് നമ്മുടെയൊക്കെ ലക്ഷ്യം. ആ രൂപത്തിലേക്ക് നടന്നെടുക്കുവാൻ അരുതായ്മകൾ പരമാവധി വിഭാടനം ചെയ്തുകൊണ്ട് നന്മകളെ, ചാരിറ്റി പ്രവർത്തനങ്ങളെ, സ്നേഹങ്ങളെ, അതേപോലെ തന്നെ ചേർത്തു പിടിക്കലുകളെ എല്ലാം കൂടുതൽ കൂടുതൽ സമ്പന്നമാക്കി വരും വർഷങ്ങളിൽ ഇതുപോലെയുള്ള ഉറൂസ് പരിപാടികൾ കൂടുതൽ ജനകീയമാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ഉസ്താദ്, ഈ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉറൂസിന്റെ സമാപനം എങ്ങനെയാണ് അതിൻ്റെ ക്രമീകരണങ്ങൾ?
അറബി മാസം അനുസരിച്ച് ഹിജ്റ വർഷപ്രകാരമുള്ള ജുമാദുൽ ഉഖ്റ 1 മുതൽ 10 വരെ, നമ്മുടെ ഡിസംബർ 3 മുതൽ 13 കൂടിയ ദിവസങ്ങളിലാണ് ഇത്തവണത്തെ ഉറൂസ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കിയത് പ്രകാരം ഒന്നാമത്തെ ദിവസം തന്നെ മനോഹരമായി ഈ നാട്ടിലെ എല്ലാവരും പങ്കെടുക്കുന്ന രൂപത്തിൽ ഇതിൻ്റെ കൊടിയേറ്റമുണ്ടായിരുന്നു.
അതിനുശേഷം ഓരോ ദിവസവും പ്രത്യേക കൂട്ടുപ്രാർത്ഥനയും സിയാറത്തും വൈകുന്നേരങ്ങളിൽ മതപ്രഭാഷണവും അതുപോലെ ബുർദ പാരായണവും സൂഫി മദ്ഹ് നശീദയുമൊക്കെ ആയി ഇക്കഴിഞ്ഞ 9 ദിവസവും സമ്പന്നമായി. അതുപോലെ തന്നെ ഓരോ ആളുകൾക്കും ഇവിടത്തെ മക്കാം കമ്മിറ്റിയുടെ കീഴിലും അല്ലാതെയുമായി അന്നദാനങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ മഹത്തായ പരിപാടിയുടെ സമാപനത്തോടടുക്കുകയാണ്. 12-ാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരത്തോടുകൂടെ ഈ അസ്തമയത്തോടെയുള്ള ഈ ഒരു വെള്ളിയാഴ്ച രാവ് 13ലേക്ക് കടക്കുന്ന ഈ ഒരു അസുലഭ നിമിഷത്തിൽ ഈ ഉറൂസിന്റെ മഹാമഹത്തിന് സമാപ്തി കുറിക്കുകയാണ്. ഇന്നത്തെ വൈകുന്നേരത്തെ മതപ്രഭാഷണം കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധനായ യുവപ്രഭാഷകൻ ഹാഫിദ് നിസാമുദ്ദീൻ അസ്ഹരി അൽ ഖാസിമി കുമ്മനം ഉസ്താദ് അവറുകളാണ്. അതിനുശേഷം അർദ്ധരാത്രി 1:30 ഈ നാട്ടിൻ്റെ ഒരു ഗ്രാമീണ പശ്ചാത്തലത്തിൽ കാലങ്ങളായുള്ള മനോഹരമായ രൂപമായ പട്ടണ പ്രദക്ഷിണം അർദ്ധരാത്രി 1:30 നടക്കുകയാണ്. അതേപോലെ തന്നെ പുലർച്ചെ 4 മണിക്ക് കൂട്ടുപ്രാർത്ഥനയും അതേപോലെ നേരം വെളുത്ത് 6 മണിക്ക് വിശുദ്ധമായ ഖുർആനിന്റെ പാരായണ പൂർത്തീകരണം ഖത്മുൽ ഖുർആനും തുടർന്ന് ആയിരക്കണക്കിന് ആളുകൾക്ക് ഈ ഉറൂസ് മഹാമഹത്തിന്റെ ഭാഗമായിട്ടുള്ള തബറുക്ക് നേർച്ച ഭക്ഷണം അതിൻ്റെ വിതരണം നടക്കുകയാണ്. അതോടുകൂടെ ഈ 10 നാൾ ഒരു നാടിൻ്റെ ഏറ്റവും വലിയ ആഘോഷ പൊലിമയോടുകൂടെ കൊണ്ടാടിയ ഉറൂസിന് സമാപ്തി കുറിക്കുകയാണ്. ഈ ഉറൂസിലേക്ക് കാസർഗോഡ് മുതൽ ഇങ്ങോട്ട് കേരളത്തിലെ അതേപോലെ കർണാടക ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരുപാട് യാത്രികരാണ് ദേശാടനം നടത്തി ഈ മഹത്തായ പുണ്യപ്രവൃത്തിയുടെ ഭാഗമാവുവാൻ വേണ്ടി ഇവിടെ വന്നിട്ടുള്ളത്. അതിൽ സന്ദർശകരുണ്ട്, വിവിധങ്ങളായ ചെറുകിട വ്യാപാരികളുണ്ട്, അവരവരുടെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി വന്ന ആളുകളുണ്ട്. അവരൊക്കെയും ഈ ഒരു 10 ദിവസത്തെ ഈ 10 നാൾ നീണ്ടുനിന്ന ഈ ഒരു പുണ്യങ്ങളുടെ ആഘോഷത്തിന് ശേഷം അവർ സന്തോഷത്തോടുകൂടെ ഒരിക്കൽ കൂടി മടങ്ങിയെത്താം എന്ന പ്രതിജ്ഞയോടുകൂടെയാണ് ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നത്.